PAVARATTY Saint Joseph Higher Secondary School മുൻ പ്രധാന അധ്യാപകനും മറ്റം ട്രിച്ചൂർ ട്രോഫീസ് സ്ഥാപകനുമായ കെ.ഒ. ജെയിംസ് മാസ്റ്റർ അന്തരിച്ചു. 69 വയസ്സായിരുന്നു. അധ്യാപനത്തിനു പുറമെ സാമൂഹ്യ സേവന രംഗത്തും ജീവകാരുണ്യ രംഗത്തും വ്യാപാര രംഗത്തും തുടങ്ങി വിവിധ മേഖലകളിൽ സജീവ സാന്നിധ്യമാകാൻ ജെയിംസ് മാഷിന് കഴിഞ്ഞിട്ടുണ്ട്. PAVARATTY സെൻറ് ജോസഫ് ഹൈസ്കൂൾ അധ്യാപകനായിരിക്കെ കേരള നേവൽ NCC ഓഫീസറായി സേവനം ചെയ്യുകയും വിദ്യാലയത്തിന്റെ ബാൻഡ് സെറ്റ് രൂപീകരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. മറ്റം സെൻറ് തോമസ് ഫൊറോന പള്ളി മതബോധന അധ്യാപകനായി 27 വർഷം സേവനം ചെയ്തിരുന്നു. വാഗ സെൻറ് സെബാസ്റ്റ്യൻ പള്ളിയുടെയും മറ്റം ഫൊറോന പള്ളിയുടെയും ട്രസ്റ്റിയായും കാക്കശ്ശേരി സമാജം സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. നാട്ടിൽ വ്യവസായ സംരംഭം നടത്താൻ പലരും മടിക്കുമ്പോൾ അധ്യാപക സഹോദരനുമായി ചേർന്ന് ട്രിച്ചൂർ പബ്ലിക്കേഷനും പിന്നീട് ട്രിച്ചൂർ ട്രോഫീസും ആരംഭിച്ചു. നാട്ടിലുള്ള 40-ഓളം പേർക്ക് വരുമാനമാർഗമായി തീരുവാൻ ട്രിച്ചൂർ ട്രോഫീസിന് കഴിഞ്ഞിട്ടുണ്ട്. രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമായി കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ കെയോസ് വെൽഫെയർ അസോസിയേഷൻ രൂപീകരിച്ചു. ഇപ്പോൾ 30-ലേറെ പേർക്ക് കെയോസ് എല്ലാ മാസവും പെൻഷൻ നൽകി വരുന്നുണ്ട്. ആക്സ് കേച്ചേരി ബ്രാഞ്ച്, സ്വാന്തനം പാലിയേറ്റീവ് കെയർ മറ്റം, എളവള്ളി ക്ഷീരവ്യവസായ സംഘം, മറ്റം സഹകരണ സംഘം എന്നിവയിലെ അംഗമായിരുന്നു. ഗുരുവായൂർ main post office post master ക്ലിന്റെ മകനും പങ്ങാരപ്പിള്ളി സെൻറ് ജോസഫ് ഹൈസ്കൂൾ അധ്യാപിക ക്രിസ്റ്റി മകളുമാണ്.